മോഹമുദ്ഗരത്തിൽ രണ്ടാം ഭാഗത്തിൽ 3 ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഭിക്ഷാവൃത്തിയിൽ ബാഹ്യമായ ഒന്നും തന്നെ കൈവശമില്ലാതെ അലയുന്ന ഭിക്ഷുവിനും ആശാപാശം തന്നെ. ദിനരാത്രങ്ങൾ ഋതുക്കൾ കടന്നു പോകുന്ന ഗതിക്കനുസരിച്ച് ആയുസ് പോകുന്നതറിഞ്ഞാലും ആശാപാശം തന്നെ. ആശാബദ്ധരായി നമ്മൾ കഷ്ടപ്പെടുന്നല്ലോ. ഈയൊരു വിവേകജനകമായ ഉപദേശമാണ് നൽകിയത്. തുടർന്ന് പറയുകയാണ്, യാവദ്വിത്തോപാർജനസക്തഃ താവന്നിജ പരിവാരോ രക്തഃ പശ്ചാദ്ധാവതി ജർജരദേഹേ വാർത്താം പൃച്ഛതി കോപി ന ഗേഹേ. ഇവിടെ യാവദ് വിത്തോപാർജനസക്തഃ എന്നുള്ളിടത്ത് യാവദ് വിത്തോപാർജന രക്തഃ, യാവദ് വിത്തോപാർജന ശക്തഃ എന്നൊക്കെ പാഠഭേദങ്ങളുണ്ട്. അർത്ഥം, യാവത് എത്ര കാലം വരെ, വിത്തോപാർജന ശക്തഃ ധനം പണം ആർജിക്കാനുള്ള ശക്തിയുണ്ടോ, ഒരു മനുഷ്യന് എത്ര കാലം വരെ പണം സമ്പാദിക്കാനുള്ള ശക്തിയുണ്ടോ, താവത് അത്രയും കാലം നിജപരിവാരോ രക്തഃ സ്വന്തം ബന്ധുക്കൾ വളരെ ആസക്തിയോടെ താത്പര്യത്തോടെ സ്നേഹത്തോടെ കൂടെയുണ്ടാവും. ഒരു വീട്ടിൽ ഗൃഹസ്ഥനായി കഴിയുന്ന കാലത്തോളം നമുക്ക് പണം സമ്പാദിക്കാനുള്ള ശേഷിയുണ്ടോ? ജോലി ചെയ്ത് ശമ്പളം വാങ്ങുക, അല്ലെങ്കിൽ പ്രത്യേകം പ്രത്യേകം ജോലികൾ ചെയ്ത് നിത്യക്കൂലി മേടിക്കുക, അല്ലെങ്കിൽ വ്യവസായം തുടങ്ങിയവ ചെയ്ത് പണം സമ്പാദിക്കുക, ഏത് വിധത്തിലും ആകട്ടെ, കൃഷിയോ വ്യവസായമോ മറ്റ് സേവാമേഖലയോ ഏതോ ആവട്ടെ, എത്ര കാലം വരെ ഒരാൾക്ക് അധ്വാനിക്കാനും പണം സമ്പാദിക്കാനുമുള്ള ശേഷിയുണ്ടോ, അതാണ് യാവത് വിത്തോപാർജന ശക്തഃ. എത്ര കാലം വിത്തം ധനം ഉപാർജിക്കാനുള്ള നേടാനുള്ള ശക്തിയുണ്ടോ അത്രയും കാലം താവത് നിജപരിവാരോ രക്തഃ, സ്വന്തം പരിവാരം ബന്ധുക്കൾ വളരെ ആസക്തിയോടുകൂടി കൂടെയുണ്ടാവും. പതിയാകട്ടെ, മക്കളാകട്ടെ, പത്നിയാകട്ടെ, ഇന്ന് ആൾക്കാരൊന്നുമില്ല. ആരെയൊക്കെയാണോ നമ്മൾ ബന്ധുക്കളെന്ന് പറയുന്നത് അവരൊക്കെ കൂടെ ഉണ്ടാവും. സമ്പന്നരുടെ വീട്ടിൽ വിരുന്നുകാരൊഴിഞ്ഞ നേരം ഉണ്ടാവില്ല എന്ന് പറയാറുണ്ട്. എല്ലാവർക്കും വേണ്ടി വരും പണം സമ്പാദിക്കാൻ ശേഷിയുള്ള കാലം വരെ. പശ്ചാത് അതിന് ശേഷമോ ധാവതി ജർജരദേഹേ, ജർജരമായിരിക്കുന്ന, ജരബാധിച്ച ക്ഷീണിതമായിരിക്കുന്ന ദേഹത്തിൽ ഓടുകയാണ്. അത്യധ്വാനം ചെയ്ത് കുടുംബത്തെ പോറ്റാൻ വേണ്ടി, പണം സമ്പാദിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുത്ത് ശരീരം മുഴുവൻ കേടുവന്നു.
രോഗഗ്രസ്തമായി, ക്ഷീണിതമായി, ശരീരം മുഴുവൻ ജർജരമായി, ജരബാധിച്ചു, വയ്യ, ഇപ്പോൾ പണം സമ്പാദിക്കാനുള്ള ശക്തിയില്ല, അധ്വാനിക്കാനുള്ള ശേഷിയില്ല. ആ സമയത്ത് വാർത്താം പൃച്ഛതി കോപി ന ഗേഹേ, ഗേഹേ വീട്ടിൽ, കോപി ആരും തന്നെ വാർത്താം ന പൃച്ഛതി വാർത്ത ചോദിക്കുന്നില്ല. സുഖാണോ, എന്തൊക്കെയാണ് വർത്തമാനം, ഭക്ഷണം കഴിച്ചുവോ, വിശ്രമിച്ചുവോ, അല്ലെങ്കിൽ വെള്ളം കുടിച്ചുവോ, ഒരു വർത്തമാനവും ചോദിക്കുന്നില്ല. എന്താ പോയില്ലേ എന്നുള്ള മട്ടിലാണ് ഓരോരുത്തർ നോക്കുക. ഇത് ഒരു സാർവത്രികമായ സ്ഥിതിയാണ്. ധനം സമ്പാദിക്കാൻ ശേഷിയുള്ള കാലത്തോളം എല്ലാവർക്കും വേണ്ടപ്പെട്ടവനായിരിക്കും. ഇതാണ് ലോകസ്ഥിതി. എല്ലാ ബന്ധങ്ങളും സ്വന്തങ്ങളും ധനത്തിൻ്റെ അപേക്ഷയിലാണ്, ധനത്തിൻ്റെ അപേക്ഷയിലാണ്. വാർദ്ധക്യത്തിൽ മറ്റുള്ളവരാൽ പരിപാലിക്കപ്പെടേണ്ടുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടേണ്ടുന്ന സ്ഥിതിയിൽ പ്രത്യേകിച്ച് വരുമാനമാർഗമില്ലെങ്കിൽ അങ്ങേയറ്റം കഷ്ടപ്പാട് തന്നെയാണ് അയാൾക്ക്. ഇതാണ് ലോകത്തിലെ സ്ഥിതി. ഇതെന്തിനു പറഞ്ഞു എന്നാണെങ്കിൽ, എൻ്റെ എൻ്റെ എന്നുള്ള പാശത്തിൽപ്പെട്ട് നമ്മൾ ബദ്ധരായി കഴിയുകയാണ്. ഒരു നിമിഷം ചിന്തിക്കാൻ ആവശ്യപ്പെടുകയാണ്. ഈ ബന്ധങ്ങളും സ്വന്തങ്ങളൊക്കെ പണത്തിൻ്റെ അപേക്ഷയിലാണ്, ധനത്തിൻ്റെ അപേക്ഷയിലാണ്. ഇത് മനസ്സിലാക്കി ഇത്രയേ ഉള്ളൂ എന്ന തിരിച്ചറിവോടുകൂടി ജീവിക്കാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ അയാൾ ഒന്നിനാലും ബദ്ധനാവില്ല, അയാളൊന്നും പ്രതീക്ഷിക്കുകയുമില്ല. നേരെ മറിച്ച് പ്രതീക്ഷിച്ചാലോ, നാളെ എൻ്റെ പത്നി നോക്കിക്കോളും, അല്ലെങ്കിൽ നാളെ എൻ്റെ പതി നോക്കിക്കോളും, നാളെ എൻ്റെ മക്കൾ നോക്കിക്കോളും എന്ന് പ്രതീക്ഷിച്ചാലോ, പ്രതീക്ഷിച്ചാൽ ഒരു സംശയവുമില്ല, ദുഃഖം അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ തിരിച്ചറിവോടുകൂടി ലോകത്ത് ജീവിക്കുകയാണെങ്കിൽ അയാൾക്ക് നാളെ ദുഃഖിക്കേണ്ടതായി വരില്ല. ഇതാണ് വിവേകജനകമായിരിക്കുന്ന ഒരു വസ്തുതാ പ്രഖ്യാപനം. തുടർന്ന് ജട്ടിലോ മുണ്ടിലുഞ്ചിതകേശഃ കാഷായാംബരബഹുകൃതവേഷഃ പശ്യന്നപി ച ന പശ്യതി മൂഢഃ ഉദരനിമിത്തം ബഹുകൃതവേഷഃ. ജട്ടിലോ മുണ്ടിലുഞ്ചിതകേശഃ കാഷായാംബരബഹുകൃതവേഷഃ പശ്യന്നപി ച ന പശ്യതി മൂഢഃ ഉദരനിമിത്തം ബഹുകൃതവേഷഃ.
ജട്ടിലഹ മുണ്ടി ലുഞ്ചിതകേശഃ കാഷായാംബര ബഹുകൃതവേഷഃ. ഇതെല്ലാം ഒരു സന്യാസിയുടെ ബാഹ്യഭാവത്തെ പറയുന്ന വാക്കുകളാണ്. പശ്യന്നപി കാണുന്നവനാണെങ്കിലും ന പശ്യതി കാണുന്നില്ല. പിന്നെ എന്തിനാണ് ഈ വേഷങ്ങളൊക്കെ പറയുകയാണ്? ഉദരനിമിത്തം ബഹുകൃതവേഷ, ഉദരനിമിത്തമായിട്ട് ബഹുകൃതമായ വേഷം കെട്ടി അലയുകയാണ്. ഇങ്ങനെ സന്യാസത്തിൻ്റെ താത്പര്യം പോലും അറിയാതെ സന്യാസത്തിൻ്റെ ലക്ഷണങ്ങളെ ധരിച്ചുകൊണ്ട് നടക്കുന്ന, ലിംഗങ്ങളെ ധരിച്ചുകൊണ്ട് നടക്കുന്ന അവസ്ഥയെ കാണിക്കുന്നു. ആ ശ്ലോകം നമുക്ക് അടുത്ത പ്രാവശ്യം ചിന്തിക്കാം.
Sandhyadeepam.